ഇന്നലെ ജിൻ്റോയുടെ അച്ഛനും അമ്മയും വന്നു. ജിൻ്റോയുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ ഒരു പ്രത്യേക സന്തോഷവും ഒരു വൈബും ഒക്കെ ആയിരുന്നു. അതെനിക്ക് തോന്നുന്നു എല്ലാവർക്കും, അത് മത്സരാർത്ഥികളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട രണ്ടുപേരായിരുന്നു ജിൻ്റോയുടെ അച്ഛനും അമ്മയും എന്നെനിക്ക് തോന്നി. കാരണം പാട്ടും ഒക്കെ ആയിട്ട് അച്ഛൻ കലക്കി എന്നുള്ളതാണ്. കഥ പറയുന്ന രീതിയെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി ബുദ്ധിപരമായ നീക്കത്തിലൂടെ മകനെയും മറ്റുള്ള മത്സരാർത്ഥികളെ അറിയിച്ചു. അതുപോലെ തന്നെ കുട്ടികളോടൊപ്പം പാട്ടുപാടി ആനന്ദിച്ചു. ഈ പ്രായത്തിലും വളരെ നന്നായി പാടുന്നു. നന്നായി പാടുന്നു എന്ന് പറയുമ്പോഴത്തേന് നല്ല ഈണമുണ്ട്, നമ്മൾ കേട്ടിരുന്ന് പോകും. പ്രത്യേകിച്ച് ഇപ്പം ആ പാട്ടുകളൊക്കെ വൈറലായി മാറുകയും ചെയ്തു. എല്ലാ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ജിൻ്റോയുടെ അച്ഛൻ്റെ പാട്ട് ഇപ്പം പെട്ടെന്ന് വൈറലായി. അത് തന്നെ ഒരു ഭാഗ്യമാണല്ലേ. ഇതിനിടയിൽ അമ്മ ജിൻ്റോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നീ ഗെയിം കളിക്കുക, ഗെയിമിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളവും ഒക്കെ ആകാം, പക്ഷെ അത് അല്പം കഴിഞ്ഞ് അത് ഗെയിം കഴിഞ്ഞതിന് ശേഷം അതങ്ങ് മാറണം. ഓരോ മനുഷ്യരും ഇവിടെ വന്നിരിക്കുന്നത് അവരുടെ ഗെയിം ജയിക്കണം എന്ന് വിചാരിച്ചാണ്. ഓരോ മനുഷ്യനും ജയിക്കാൻ വേണ്ടിയാണ് വരുന്നത്. നിന്നെപ്പോലെ തന്നെ എല്ലാവരും ജയിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ അവരുടെ ഗെയിം അത് അങ്ങനെയാണ്. അപ്പോൾ ഒരു ഗെയിം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒരു ടാസ്കോ ഗെയിമോ ൻ്റെ ഭാഗമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമൊക്കെ ആകും. പക്ഷെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന രീതി രീതി ഒരിക്കലും ആവരുത്. ഒറ്റയ്ക്ക് കളിക്കുക, ഒറ്റയ്ക്ക് മാത്രം കളിക്കുക എന്ന് പറയുന്ന ജിൻ്റോയുടെ അമ്മയും കണ്ടു. ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് എന്തായിരുന്നല്ലേ? സ്വന്തമായിട്ട് നീ മാത്രമല്ല ജയിക്കാൻ വന്നിരിക്കുന്നത്, ഈ ഇരിക്കുന്ന മത്സരാർത്ഥികളെല്ലാം ജയിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അവർ കളിക്കുന്ന അവരുടെ ഗെയിമാണ്. അതിനെപ്പറ്റി ഓർത്ത് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ലെന്ന് പറയുന്ന ഒരമ്മ അടിപൊളി, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷെ ജിൻ്റോയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല ഒരു പ്രശ്നം ഉണ്ടായതിന് ശേഷം അത് മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുന്നൊരു വ്യക്തിയല്ല. അത് അമ്മയുടെ മകൻ തെളിയിക്കുകയും ചെയ്തു. കാരണം ഒരു പ്രശ്നമുണ്ടായി, വൻ അടിയൊക്കെ ഉണ്ടായെങ്കിലും അല്പനേരത്തിന് ശേഷം ജിന്റോ ചെന്ന് അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ അമ്മയുടെ മകനല്ലേ ജിന്റോ, അല്ലേ? അതങ്ങനെ വരും.